It is the perfect time to learn, so let's learn with me. Let's learn with me. ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12-നാണ് ഇത് പുറപ്പെടുവിച്ചത്. ഇംഗ്ലീഷ് മാസം ഇംഗ്ലീഷ് വർഷവും നമ്മൾ പറഞ്ഞു. ഇനി നമുക്കറിയേണ്ടത് മലയാള വർഷവും മലയാള മാസവുമാണ്. 1112 തുലാം 27-ന് തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു ഈ ഒരു വിളംബരം പുറപ്പെടുവിച്ചത്. ഇദ്ദേഹം മഹാരാജാവായിരിക്കുന്ന സമയത്ത് അവിടുത്തെ ദിവാൻ പദവി അലങ്കരിച്ചിരുന്നത് CP Ramaswamy അയ്യരായിരുന്നു. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വളരെ പ്രാധാന്യമുണ്ട് ചരിത്രത്തിൽ. അതുകൊണ്ട് തന്നെ ഇതിന് വിശേഷണങ്ങളേറെയാണ്. ഗാന്ധിജിയെ സംബന്ധിച്ച് തന്നെ പറയുമ്പോൾ മൂന്ന് തരത്തിൽ ഈ ക്ഷേത്രപ്രവേശനം വിളംബരം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹം ഇതിനെ രണ്ട് രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ, ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ അദ്ദേഹം മറ്റൊരു രീതിയിൽ കൂടെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി. ഇത് രണ്ടും വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധിയാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിനെ കുറിച്ച്. ഇതുമാത്രമല്ല, ഇദ്ദേഹത്തിന്റെ അവസാന കേരള സന്ദർശനത്തെ ഇദ്ദേഹം ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അത് വിശേഷിപ്പിക്കാനുള്ള കാരണവും ഈ പറയുന്ന ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഇതുമാത്രമല്ല ഇതിനോടുള്ള വിശേഷണം അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശനത്തിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് വ്യക്തികൾ, സി രാജഗോപാലാചാരി ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ പറഞ്ഞിട്ടുണ്ട്. തീർത്തും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരിയാണ്. അതുപോലെ തന്നെ TK Velupillai പറഞ്ഞത് തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്നതാണ്. ഇത് എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12-നാണ്. ഇനി നമുക്ക് മലബാർ ക്ഷേത്രപ്രവേശന ബിൽ പ്രസിദ്ധീകരിച്ച വർഷം നോക്കാം. മലബാർ ക്ഷേത്രപ്രവേശന ബിൽ പ്രസിദ്ധീകരിച്ചത് 1938 ആഗസ്റ്റ് 30-നാണ്. 1938 ആഗസ്റ്റ് 30-ന്. പക്ഷേ അത് ക്ഷേത്രപ്രവേശന വിളംബരമായി നടന്നത് വീണ്ടും ഏകദേശം ഒരു 10 വർഷത്തിന് ശേഷമാണ്. 1947 ജൂൺ 2-നായിരുന്നു മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്.
മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തണം എന്നതിന്റെ ആ ബില്ല് അവതരിപ്പിച്ചത് മദ്രാസ് നിയമസഭയിൽ, നിയമനിർമ്മാണ സഭയിലായിരുന്നു. അത് അവതരിപ്പിച്ചത് സി രാജഗോപാലാചാരി. എന്നായിരുന്നു എന്നറിയില്ലേ? 1938 ഓഗസ്റ്റ് 30-ന്. ഇനി ലാസ്റ്റ് വൺ, കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് അത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം 1947 ഡിസംബർ 20-ന്. ഈ ഒരു മൂന്ന് വിളംബരങ്ങളും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12. മലബാറിൽ നടന്നത് 1947 ജൂൺ 2. കൊച്ചിയിൽ നടന്നത് 1947 ഡിസംബർ 20-ന്. ഇത്രയാണ് ക്ഷേത്രപ്രവേശന വിളംബരം. വളരെ പ്രാധാന്യമുള്ള ടോപ്പിക്കാണ്, എന്തായാലും നോക്കാതെ പോകരുത്. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.